കഴുത്ത് കൊടുക്കണ്ട. കുറെ വലയൊക്കെ ഇവിടെ കുറച്ച് പണി ഇനിയുണ്ട് ഇവിടെ.
ഒരു പച്ചമുളക് തൈയെങ്കിലും ഉണ്ടല്ലോ അപ്പൊ.
ഇന്നലെ മൂന്നെണ്ണം പ്രശ്നം കൊണ്ട് ഇറച്ചിയിലിടാൻ. അത് ഇളന്തപ്പഴം.
എലന്തപ്പഴം ഉണ്ടായില്ലേ? നോക്കാം നമുക്ക്.
ചെറുതാ.
എലന്തപ്പഴം എലന്തപ്പഴം എന്ന് പറഞ്ഞിട്ട്. ആ ആ ആ. ഇത് നല്ല വലിപ്പം വെക്കോ? ഉണ്ടായില്ലേ? ഇത് മധുര എങ്ങനെയാ അതിൻ്റെ ഇത്?
ഇളന്തപ്പഴം മധുരമില്ല, ഉപ്പുമില്ല, പുളിയില്ലാത്തൊരു സാധനം ഇങ്ങനെ കുറവ് തിന്നില്ലേ?
ആ സാധനം.
ഉപ്പിലിട്ടൊക്കെ ഉണ്ടത് ബീച്ചിൽ പോയാൽ.
മാങ്ങ ഇത് നാളെ പറിച്ചോണ്ടെന്ന്.
ഇത്
ആ,
ഇവിടെ കെട്ട് വീണ ഈ തെങ്ങ് പൊട്ടി വീണിട്ട് ഇതായി പോയി. ഇതൊക്കെ കായതാ.
ഇത് സാധാ സീതാപ്പഴല്ലേ? മറ്റേ ബഡ്.
ബഡ് ചെയ്ത ബഡ് ബഡ്
ഇതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് അന്നാൾ അവിടെ ഉണ്ടായത്. പക്ഷെ അതൊക്കെ പോയി പോയില്ലേ?
കുരു വെച്ചിട്ടല്ലേ ഇത് ഇതാണ്ട് ഇവിടെ ബെഡാ.
ആ, അത് മനസ്സിലായി. അല്ല, നമ്മളേ ഞാൻ പീടികയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് കുരു കുഴിച്ചിട്ട് മുളപ്പിച്ചിട്ട് അതിൽ കായുണ്ടായിനോ? ബഡെണ്ണ വേണമെന്നൊന്നുമില്ല. പക്ഷെ അത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
ഈ വാഴകളൊക്കെ കണ്ട് പോയാലേ മാവ് ഇതൊക്കെ നന്നാവുള്ളൂ. അത് വെട്ടാൻ തോന്നണില്ല. അതാണ് കുറയ്ക്കാണ്.
ഈ പുളിയാണല്ലേ കായ്ക്കകത്ത്, മധുരപ്പുളി.
ഇത് കായ്ക്കാനാവണല്ലോ.
പക്ഷെ ബഡ് ചെയ്തല്ലേ ഇതൊക്കെ. ഇതൊന്ന് ഇതാണ് ഇപ്പൊ കായ്ക്കാത്തത്. നാളെ ഏട്ടൻ മാങ്ങ പറിച്ചുണ്ടെന്ന് എഴുതുന്നായിരുന്നു. ഇതെന്നാ ഇതാണ് ഉണ്ടായത്?
ഈ മൂന്നെണ്ണം കായ്ക്കുന്നു. അവിടെ ഒന്ന് നാലെണ്ണം.
നാലെണ്ണം കഴിച്ചുല്ലേ? പക്ഷെ
രണ്ട് വാഴ ആ ലൈനിൻ്റെ മുകളിൽ കിടക്കുന്നല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇട്ടക്കൊരു മേടി മിഞ്ഞാന്ന് വന്നപ്പോൾ നനഞ്ഞല്ലേ രണ്ട് വാഴേ ആ ലൈനിലേക്കല്ലേ എങ്ങനെ കുടുങ്ങി കിടക്കുന്നോ.
അങ്ങനെ ആ ഈശ്വരാ.
ഇന്നലെ ഓൻ വന്നിട്ട് എന്ത് ചെയ്തു? ഓൻ ആദ്യം ഒരു മുള ഉണങ്ങിയ ഈ വട്ടിമേൽ ഇന്നലെ കൊണ്ടൊക്കെ നടന്നത് അരിയായിട്ട് തട്ടൊക്കെ ഉണ്ട് വെട്ടിയിട്ട് ഒരൊറ്റ വെട്ടം എടുത്ത്
ഉം ഉം
കണ്ടിട്ട് പോയി. മറ്റേ ലൈൻ ലൈൻ രണ്ടെണ്ണം. ഇത് ചന്ദ്രകാരൻ പാലക്കാട്ടുണ്ടില്ലേ?
ആ,
ഒന്നൂര് പോയി.
അതന്നെയല്ലേ ആ അരൂലുള്ളത്?
അല്ലല്ല, അത് മറ്റേ ഇതാണ് സിന്ദൂര. ആ പുഴു വന്നീനുട്ടോ.
ആ വണ്ട് അതാണ് ഈ വെട്ടി വെട്ടി ഇടുന്നത്.
അതുകൊണ്ട് അവിടെ നടിച്ചു കൊടുക്കണം.
ഉം.
നമ്മളിപ്രാവശ്യത്തെ
മഴ വരുന്നുണ്ട് കേട്ടോ.
ഒരു കിലോ പേര ഉണ്ടായില്ലല്ലോ അത് ഇപ്രാവശ്യം.
എന്താ കായുണ്ടായില്ലേ?
പിന്നെ എങ്ങനെയപ്പാ ഇവിടുന്ന് ഇറങ്ങുക? സ്റ്റെപ്പൊക്കെ പോയി. അമ്മേ അതാ കിടക്കണ്. ഞാൻ ഇപ്പൊ എങ്ങനെ ഇറങ്ങും?
അതിലോട്ട് ഇറങ്ങാ. ഒരു സ്റ്റെപ്പ് ഇടാൻ നല്ല മറന്നുപോയി.
അല്ല, അന്ന് ഉണ്ടായിരുന്നൊരു സ്റ്റെപ്പ് ഒന്ന് പിടിക്കൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ താഴെ ഉണ്ടാവും. അമ്മേ
വെള്ളക്കട കായ ഉണ്ട്.
ആ ഉണ്ടായിരുന്നല്ലേ. പക്ഷെ ഇതെന്താ
ആ പറഞ്ഞ ഇത് പിന്നെ വലിയ കായായിട്ടാ കിട്ടുക.
അങ്ങനെയല്ല ഏട്ടാ ഞാൻ പറഞ്ഞേ, ഞാൻ മോൾ ഭാഗം ഒന്ന് വെട്ടിക്കൊടുക്കായിരുന്നു എന്ന് പറയാ.
അത് വെട്ടാഞ്ഞ് പടക്കട്ടെ,
അല്ലെങ്കിൽ ഒന്ന് വളച്ച് കെട്ടണം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിനാണ് ആവൂന്ന് പറഞ്ഞു ഞാൻ.
നോക്കാം.
ഇതെന്താ ടേസ്റ്റ്,
സോഫ്റ്റ് ആയിട്ടുള്ളതാണേ.
അതന്നെ സോഫ്റ്റ് ഉള്ള നല്ല ഉണ്ടായിരുന്നു.
മണ്ണിടാൻ ഇന്നലെ കുറച്ച് മണ്ണ് അവിടുന്ന് കൊത്തിയിട്ട് ഇവിടെ ഇങ്ങനെ ഇടാൻ പറഞ്ഞത്.
ഏ
അപ്പോൾ ഈ സമയം ഇല്ലാണ്ട് പോയി. നിങ്ങളോട് പറയണേ, ഇതുപോലെ റോഡ് വെള്ളം തെരയാനായില്ലേ.
ആ അങ്ങോട്ടേക്ക് മറിഞ്ഞു കിട്ടുള്ളൂ അല്ലേ. ഇതുണ്ടായില്ല അല്ലേ മാരകം ഒക്കെ ഈ വാഴേന്റെ ഉള്ളില് ആയിപ്പോയതാ, അതുകൊണ്ടാവും ചിലപ്പോ ഉണ്ടാവാത്ത.
ഇതാണ് ഇതാണ് കായ്ക്കത് അബിയോ.
അതേമാതിരി ആ
ഇതിപ്പം ഇതൊക്കെ സംശയം എന്താ കായ്ക്കായോന്ന്.
അബിയു. പക്ഷെ ഇത് പൂവിട്ടിരുന്നു.
കായ്ക്കേണ്ട സമയത്തല്ലേ കിട്ടിയെന്നോ?
പക്ഷെ ഇത് ആണും പെണ്ണും ഉണ്ട്, അതുകൊണ്ടാ അന്നൊരു krishi ഓഫീസിലെ ഒരു മീറ്റിങ്ങിലായപ്പോ പറഞ്ഞിരുന്നു അബിയുവിന്.
കായച്ചില്ല, കായ്ക്കോ സംശയമുണ്ട്.
പക്ഷെ പൂവ് ഇടും, പക്ഷെ അതിന്റെ ഇതന്നെ ഉള്ളതുകൊണ്ടാണ് കായ്ക്കാത്തതെന്ന്. നല്ല കൊതുണ്ട് കേട്ടോ. ഓ
ഓ അതെല്ലാം പറഞ്ഞു. ഇവിടെ എന്ത് ജാതി കൊതു അറിയോ?
പൊതിഞ്ഞീനു.
അല്ല പറഞ്ഞു പ്രിയങ്ക ഗാന്ധി വന്ന ആരാധകർ വരുന്നതിലാണ്ട് വരുന്നേക്ക് ഇത് കായ്ക്കാൻ എന്തൊരു മരുന്നുണ്ട് അറിയോ?
ഇത് ഏതായിരുന്നു?
ആ ഒരു പുളിമാരി ഉരുണ്ട് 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 ഒരു കൊല കൊലായ സാധനമല്ലോ. എന്താ
എന്താ?
എന്താ പേര്? രാമേട്ടാ ഫ്രൂട്ട് സാലൊക്കെ 300 റുപ്യ കിലോന്.
ആ മനസ്സിലായ, ബ്രൗൺ കളറിലുള്ള.
ഒരു പുളീൻ്റെ തോടുള്ള പുളീൻ്റെ കളർ എന്താ
ആ മനസ്സിലായി. ഓ അതിന്റെ പേര് ഇപ്പൊ കിട്ടുന്നില്ല.
ലോങ്ങനോ
ആ അതന്നെ.
അങ്ങനത്തെ
ആ അതാ കിടക്കണു മഞ്ഞ റംബൂട്ടാൻ. നമ്മടാ
ഒരു കൊല പറിച്ചിട്ട് പാമ്പ് കൊണ്ടു കൊടുക്കണം.
നല്ല ഉണ്ടായില്ലേ
നല്ലൊരു വീഡിയോ എടുത്ത് അടുത്തേക്ക് കൊണ്ടുപോയിട്ട്
മഞ്ഞ റംബൂട്ടാൻ. എന്നെ പറഞ്ഞ ഈ അണ്ണാൻ കണ്ടാൽ ഒന്നും കിട്ടൂല കേട്ടോ.
ഇതിൻ്റെ കിട്ടാൻ മതി.
ഒക്കെ ഒഴിവാക്കാനുള്ള.
ഇതൊക്കെ ഇവിടുന്ന് പിടിച്ച് ഒഴിവാക്കിയതാ.
ഇത് ഏതാ വാഴ?
എല്ലാം ഉണ്ടാവും.
ഒക്കെ മൈസൂരുണ്ട്.
മൈസൂരോ എവിടെങ്കിലും കുഴിച്ചു.
ഇതിനുള്ളിൽ വെക്കാൻ സ്ഥലമില്ല. ഇത് വെക്കാൻ ഹരിയേട്ടൻ അതിൽ കൊണ്ടുപോയി വെക്കാൻ.
അല്ല, ഇതിൽ വെക്കണ്ട, വേറെ എവിടെയെങ്കിലും കുഴിച്ചിട്ടാൽ മതി.
ചിലപ്പോൾ ഇന്നലെ ഒരു സമയമില്ല. ഓൻ എപ്പാ വന്നത്? 6 മണിക്കാ പോയത്.
ഈ മാങ്ങ ഉള്ള സമയത്ത് എടുക്കാൻ പറ്റിയില്ല, മഴ. ഇതിലല്ലേ ഉണ്ടായത്
ഇതിലല്ല, അതുമ്മല് മൂന്നാലെണ്ണ സിന്ദൂരം.
സിന്ദൂരം. അതന്നെ, അത് നമ്മൾ പറിച്ചിരുന്നല്ലോ.
ആ, അത് ഏറ്റവും നല്ല നീലെണ്ണ
പക്ഷെ അന്ന് അടച്ചു പിടിച്ച മഴയായോണ്ടേ ഒന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. എന്താ സ്വാദ്, നല്ല കിട്ടും ചെയ്തില്ല പ്രാവശ്യം.
നീലനും കാലാപ്പാടിയും മറ്റേ ചക്കരക്കുട്ടിയും ഇതും നാലെല്ലാം കഴിച്ചു.
ഒരു വൃത്തിയായി ഇപ്പം ഇങ്ങനെ കിടക്കണം, എന്നാൽ പിന്നെ അങ്ങനെ പോവാം ഉള്ളിൽ കൂടെ. പക്ഷെ വാഴയാണ് പ്രശ്നമല്ലേ. വാഴയൊക്കെ ഒഴിവാക്കി വാഴ മാത്രം അവിടെ വെക്കായിരുന്നു.
അവിടെ കുരുമുളക് വെക്കാനുള്ള
മറ്റേ ആ പൈപ്പുമ്മിലല്ലേ.
പൈപ്പുമ്മിൽ നോക്കട്ടെ.
അല്ല, തണലുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ഉണ്ടാവാത്തത്.
ഈ വാഴ ഇതൊക്കെ മാവൊക്കെ ആ വാഴൻ്റെ ഇടപെട്ട് വേണ്ട.
അതെ,
അപ്പൊ ഇന്നലെ വെട്ടായിട്ട് തോന്നണില്ല.
അതെന്താ ഒന്നിച്ച് മാന്തി എടുക്കണം, അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇങ്ങനെ മുളച്ചു വരും.
അത് പിന്നെ മുളയ്ക്കുമ്പോൾ അങ്ങനെ തട്ടിക്കൊടുത്താൽ മതി.
ഇന്നാള് പിന്നെ പറിച്ച ചക്ക ഏതായിരുന്നു? ഇതെല്ലാം ഉണ്ടായത്? ആ, അത് ഏതായിരുന്നു ചക്ക?
ഇത് ഡാങ്സൂര്യ
ഡാൻസൂര്യ. ഒറ്റ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അടുത്തെല്ലാം കഴിച്ചോളൂ.
അല്ല, ഒരു പ്രാവശ്യം ഉണ്ടായി പിന്നെ അങ്ങോട്ട് ഉണ്ടായിക്കോളും. മുരിങ്ങയാണ് ഒരു ലെവലില്ലാത്ത അല്ലേ?